എന്റെ കുട്ടീനെ അടിച്ച് കൊന്നതാണ്. എന്റെ കുട്ടി ഒന്നിക്കും പോകാത്ത കുട്ടിയാണ്. അവന്റെ ഞങ്ങൾക്ക് എനിക്ക് പൈസ കൊണ്ടുതരാൻ വേണ്ടിയിട്ട് അവനെ കുപ്പി പെറുക്കാൻ പോയതാണ്. അതിൽ അടിച്ച് കൊന്നതാണ് അവനെ. ഒരു ഒന്നിക്കും പോകാത്ത കുട്ടിയാണ്. ഒരാളെ ഒരു ഒന്ന് ആരോടും ഒന്നും പറയാൻ പോകരുത്. ഞാൻ ഒന്നും പറയില്ലമ്മ, ഞാൻ ആരോടും പറ, ഞാൻ കുപ്പി പെറുക്കിക്കാണ്ട് പിന്നെ പിന്നെ അവിടെ കടയിൽ കൊണ്ടുപോയി കൊടുക്കലാണെന്നാണ് എന്റെ കുട്ടി പറയല്. ഒന്നിക്കും എന്റെ കുട്ടി പറയാൻ പോയിട്ടില്ല. എന്റെ കുട്ടീനെ അടിച്ച് കൊന്നതാണ്. ഇത്ര ആൾക്കാർ കൂടിങ്ങാണ്ട് അടിച്ച് കൊന്നതാണ്.
അവർക്ക് പരമാവധി ശിക്ഷ
അവർക്ക് പരമാവധി ശിക്ഷയും കൊടുക്കണം, നീതിയും കിട്ടണം.
പരമാവധി ഞങ്ങൾക്ക് അതിനു വേണ്ടിയുള്ള നീതി കിട്ടാൻ വേണ്ടി ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കുന്നു.
മംഗളൂരുവിലെ വിദ്വേഷക്കൊലയിൽ നീതി തേടി അഷ്റഫിന്റെ കുടുംബവും പറപ്പൂരിൽ രൂപീകരിച്ച ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും കർണാടകയിലെത്തി നിയമസഭാ സ്പീക്കർ യു ടി ഖാദറിന് പരാതി നൽകി. മഞ്ചേശ്വരം എംഎൽഎ കെ എം അഷ്റഫിന്റെ നേതൃത്വത്തിലായിരുന്നു കമ്മിറ്റി ഭാരവാഹികളും അഷ്റഫിന്റെ കുടുംബവും സ്പീക്കർക്ക് നിവേദനം നൽകിയത്. വിദ്വേഷക്കൊലയിലെ മുഴുവൻ പ്രതികളെയും പിടികൂടി ശിക്ഷിക്കണം എന്നാണ് കുടുംബത്തിന്റെയും ആക്ഷൻ കമ്മിറ്റിയുടെയും ആവശ്യം. ഏപ്രിൽ 27-നാണ് മാംഗ്ലൂർ കുടുപ്പിലെ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ വെച്ച് പറപ്പൂർ സ്വദേശിയായ മൂച്ചിക്കാടൻ അഷ്റഫ് കൊല്ലപ്പെടുന്നത്. ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ വെള്ളമെടുത്ത് കുടിച്ചതിന് പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചെന്നാരോപിച്ച് സംഘപരിവാർ ആൾക്കൂട്ടം മാനസിക വെല്ലുവിളി നേരിടുന്ന യുവാവിനെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. തുടക്കത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഗുരുതര വീഴ്ചയുണ്ടായതായി മഞ്ചേശ്വരം എംഎൽഎ കെ എം അഷ്റഫും കുറ്റപ്പെടുത്തി. നിരവധി കലാപങ്ങളിൽ പങ്കാളിത്തമുള്ളയാളാണ് അക്രമത്തിന്റെ സൂത്രധാരനെന്നിരിക്കെ സമഗ്ര അന്വേഷണം വേണമെന്നും എംഎൽഎ പറഞ്ഞു.
കഴിഞ്ഞ മാസം 27-ാം തീയതി മംഗലാപുരത്ത് നമ്മളെല്ലാവരെയും ഞെട്ടിപ്പിച്ച ആൾക്കൂട്ട കൊലപാതകമായിരുന്നു. മലപ്പുറം ജില്ലയിലെ മുഹമ്മദ് അഷ്റഫ് എന്ന് പറയുന്ന കഴിഞ്ഞ 10 വർഷത്തോളമായി മാനസിക അസ്വസ്ഥത രേഖപ്പെടുത്തിയ ഒരു ചെറുപ്പക്കാരനെ ഏറ്റവും കൂടുതൽ വർഗീയ കലാപങ്ങൾക്ക് ഗൂഢാലോചന നടക്കുന്ന മംഗലാപുരത്തെ ആർഎസ്എസിന്റെയും ബജ്രംഗദളിന്റെയും പ്രവർത്തകർ കൃത്യമായ ആസൂത്രിതമായി കൊലപ്പെടുത്തിയ ഒരു കൊലപാതകമായിരുന്നു. ആ കൊലപാതകം 2 ദിവസത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ബ്രദറിന്റെ മൊബൈൽ ഡീറ്റെയിൽസിലൂടെയാണ് തിരിച്ചറിയുന്നത്. തിരിച്ചറിഞ്ഞ് സങ്കടത്തോടു കൂടി മംഗലാപുരത്തെ ഒരുപാട് നല്ല മനുഷ്യരുടെ സഹകരണത്തോടു കൂടി ആ മയ്യത്ത് ഏറ്റുവാങ്ങി നാട്ടിലേക്ക് എത്തിച്ചതിന് ശേഷം ഇതിന്റെ കൃത്യമായ ഈ കൊലപാതകത്തിന്റെ ഓരോ കാര്യങ്ങളും തിരിച്ചറിഞ്ഞ് അവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് ഈ കൊലപാതകത്തിന്റെ നിജസ്ഥിതി ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ പോരാട്ടത്തിന്റെ മുഖത്താണ് നിൽക്കുന്നത്. ഞാനിവിടെ ഇന്ന് കർണാടകത്തിലെ നിയമസഭാ സ്പീക്കർ യു ടി ഖാദറിനെ ഇവിടുത്തെ കോണജയിലെ ഗസ്റ്റ് ഹൗസിൽ ഞാൻ പ്രിയപ്പെട്ട മുഹമ്മദ് അഷ്റഫിന്റെ മാതാവും പിതാവും ഞങ്ങളുടെ കൂടെയുണ്ട്. മംഗലാപുരം ആക്ഷൻ കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട മുൻ മേയർ അഷ്റഫ് ചടക്കമുള്ള ടീമുണ്ട്. വേങ്ങര കേന്ദ്രീകരിച്ച് ഈ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച അവിടുത്തെ പ്രിയപ്പെട്ട നാസർ സാഹിബിന്റെ നേതൃത്വത്തിലുള്ള ടീമും ഞങ്ങളുടെ കൂടെയുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളാണ് ഞങ്ങളുടെ കൂടെയുള്ളത്. ഒരു കാര്യം, ആ ഒരു കൊലപാതകത്തിൽ ബന്ധപ്പെട്ട ലോക്കൽ പോലീസ് സ്റ്റേഷൻ കാണിച്ച നിസ്സംഗത തിരിച്ചറിഞ്ഞ് അവിടുത്തെ ഇൻസ്പെക്ടറെയും രണ്ട് പോലീസുകാരെയും ആ സ്പോട്ടിൽ അതിനുശേഷം അവരെ സസ്പെൻഡ് ചെയ്തു. അതേറ്റവും ഞങ്ങൾക്ക് ആ കാര്യത്തിൽ കേരള കർണാടക ഗവൺമെൻറ്റിൻ്റെ വലിയ രീതിയിലുള്ള ഇടപെടൽ ഞങ്ങൾ ഇപ്പോഴും നന്ദിയോടുകൂടി ഓർക്കുകയാണ്. പക്ഷേ ഇപ്പോഴും ദുരൂഹമായി നിൽക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആ മൃത പിന്നെ മയ്യത്ത് ഞങ്ങളൊക്കെ കണ്ടപ്പോൾ എത്രമാത്രം ഒരു മനുഷ്യനെ, ഇന്ത്യയിൽ ഒരുപാട് ആൾക്കൂട്ട കൊലപാതകങ്ങളൊക്കെ ആർഎസ്എസും ബിജെപിയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഏറ്റവും ഭീകരമായി അവർ പറയുന്നൊരു കാര്യം, പാകിസ്ഥാന് ജയ് വിളിച്ചു എന്ന കാരണം കൊണ്ടാണ് ഞങ്ങൾ കൊന്നു എന്ന് പറയുന്നത്. ഈ പ്രദേശത്തൊരു ക്രിക്കറ്റ് നടക്കുമ്പോൾ ഈ ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തിയതിന് ശേഷം 2-3 മണിക്കൂറോളം ഒരു മനുഷ്യനെ കൊന്നതിന് ശേഷം അവർക്ക് കളിക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അവിടെയുള്ള ആളുകളുടെ വർഗീയ മെൻറ്റാലിറ്റി എത്ര ആലോചിച്ചിട്ട് പോലും പിടികിട്ടാത്ത ഒരു കാര്യമാണ്. ഞങ്ങൾ ഏതായാലും സ്പീക്കർ കണ്ടതിന് ശേഷം ഒരു കാര്യം, ഞാൻ കേരളത്തിലെ അതിർത്തിയിലെ ഒരു എംഎൽഎ ആണ്. മംഗലാപുരവുമായി കർണാടകയുമായി ഏറ്റവും കൂടുതൽ ഇടപെടുന്ന കേരളത്തിലൊരു എംഎൽഎ ആണ്. ഞങ്ങളൊരു കാര്യം, ഒരു കാരണവശാലും 15ഓളം പ്രതികളെ ഇവിടുത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞു. അവരുടെ കയ്യിലുള്ള മൊബൈലുകളുടെ പരിശോധന നടക്കുന്നുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു. ഒരു കാരണവശാലും മുഹമ്മദ് അഷ്റഫിനെ അതിഭീകരമായി ആർഎസ്എസ്സുകാരും ബജ്രംഗ ദളുകാരും കൊലപ്പെടുത്തിയ ഈ കേസിൽ അവസാനത്തെ പ്രതിയുടെ കയ്യിലേക്കും കയ്യാമം വെക്കുന്നത് വരെ നിയമപരമായ പോരാട്ടം ഞങ്ങൾ തുടരും. രണ്ടാമത്, ബഹുമാനനായ സ്പീക്കറെ കണ്ടപ്പോൾ വളരെ പോസിറ്റീവായി ഇതിൻ്റെ തുടക്കം മുതൽ ഇടപെട്ട ഒരാളാണ്. ഞങ്ങളുടെ പിന്നെ കേരളത്തിൽ നിന്ന് വന്ന ആക്ഷൻ കമ്മിറ്റിക്കാർ ആദ്യം തന്നെ പറഞ്ഞത് കർണാടകത്തിൻ്റെ അന്വേഷണം ഞങ്ങൾ സംതൃപ്തരാണെന്നാണ്. പക്ഷെ ഞങ്ങൾ ഇപ്പോഴും പറയുന്നൊരു കാര്യം, ഇതിലുള്ള 100% ആളുകളും ഇതിൽ ശിക്ഷിക്കപ്പെടണം. അവിടെ തന്നെ ഏറ്റവും പിസ്തോല് രവീന്ദ്രൻ എന്ന് പറയുന്ന ഒരാളെ തുടക്കം മുതൽ ഇതിലേറ്റവും കൂടുതൽ ഗൂഢാലോചന നടത്തിയ ഒരാൾ അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ മൂന്ന് മൊബൈലുകൾ അദ്ദേഹം വീട്ടിൽ വെച്ചിട്ടാണ് ഈ കൊലപാതകത്തിൻ്റെ അടുത്തേക്ക് പോയത്. ഞങ്ങൾ ചോദിക്കുന്നത്, ക്രിമിനൽ പശ്ചാത്തലമുള്ള, നിരവധി അനവധി വർഗീയ കലാപങ്ങളിലടക്കം പങ്കാളിത്തമുള്ള ഈ മനുഷ്യനെയൊക്കെ അറസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ പോലീസ് ഇപ്പോഴും ഇരുട്ടത്ത് തപ്പുകയാണ്. ഒരു കാരണവശാലും ഒരാളെയും, ബഹുമാനനായ സ്പീക്കർ മുഖാന്തരം ബാംഗ്ലൂരിൽ പോയി കർണാടക മുഖ്യമന്ത്രിയെ കാണും, ഹോം മിനിസ്റ്ററെ കാണും. അതോടൊപ്പം ഞാൻ തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ ബഹുമാനനായ പി.കെ. കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ മണ്ഡലമാണ്. തുടക്കം മുതൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇതിനെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും പ്രിയപ്പെട്ട അനിൽകുമാർ എംഎൽഎ അടക്കമുള്ള ആളുകൾ ബന്ധപ്പെടുന്നുണ്ട്. ഞങ്ങൾ കേരളത്തിലും ഇത് തീർച്ചയായും ഇതിനെ ഗൗരവത്തോടു കൂടി ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തി ബന്ധപ്പെട്ട ആളുകൾ, ഒരാൾക്കൂട്ട കൊലപാതകമെന്ന് പറയുമ്പോൾ കൃത്യമായി മതം നോക്കി നടത്തിയ ഒരു കൊലപാതകമാണ്. ഈ കൊലപാതകത്തിൽ ആരൊക്കെ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്, ആ എല്ലാ സംഘപരിവാറുകാരെയും ശിക്ഷ ഏറ്റുവാങ്ങി കൊടുക്കുന്നത് വരെ ഈ കുടുംബത്തിൻ്റെ കൂടെ നിൽക്കുമെന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്.
കേസന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ രൂപീകരിക്കണമെന്ന് ആക്ഷൻ കമ്മിറ്റിയുടെ ആവശ്യം. ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ കർണാടകയിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ കാണും. നീതി ലഭിച്ചില്ലെങ്കിൽ കേരളത്തിലും കർണാടകയിലും സമരം നടത്താനാണ് ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം.
ಕರ್ನಾಟಕ ಕಮಿಟಿ ಸೇರಿಕೊಂಡು ಇವತ್ತು ಒಂದು ನಮ್ಮ ಕರ್ನಾಟಕ ಸ್ಪೀಕರ್ ಯು.ಟಿ. ಖಾದರಿಗೆ ಒಂದು ಭೇಟಿ ಮಾಡಿಕೊಂಡು ಎಲ್ಲ ವಿಷಯವನ್ನು ಅವರಿಗೆ ನಾವು ಮನವರಿಕೆ ಮಾಡಿದ್ದೇವೆ. ಮತ್ತು ಅವರ ಡಿಮಾಂಡ್ಗಳು ಕೆಲವು ಇದೆ. ಅವ್ರದ್ದು ಕೇರಳದಿಂದ ಬಂದವರೊಂದು ಕೆಲವು ಡಿಮಾಂಡು ನಮ್ಮ ಸ್ಪೀಕರ್ ಸಾಹೇಬಿಗೆ ಕೊಟ್ಟಿದ್ದಾರೆ. ಯಾಕೆಂದರೆ ಇದರ ಸಂಪೂರ್ಣವಾಗಿ ತನಿಖೆ ಮಾಡಿಕೊಟ್ಟು ಯಾರೆಲ್ಲ ಇದರ ಹಿಂದೆ ಇದ್ದಾರೆ ಅವ್ರಿಗೆ ಶಿಕ್ಷೆ ಆಗಬೇಕು, ಕಠಿಣವಾದ ಶಿಕ್ಷೆ ಖಂಡಿತವಾಗಿ ಕೊಡಲೇಬೇಕು. ಮತ್ತು ನಮ್ಮ ಅಶ್ರಫ್ ಅವರು, ನಮ್ಮ ಮಂಜೇಶ್ವರ MLA ಕೂಡ ನಮ್ಮೊಟ್ಟಿಗಿದ್ದರು. ಅವರು ಕೂಡ ನಮ್ಮೊಟ್ಟಿಗೆ ಇವತ್ತು ಅವರ ಕುಟುಂಬಸ್ಥರು ಹೇಳಿದ್ದಾರೆ. ಯಾಕೆಂದರೆ ಎಲ್ಲಿ ತನಕ ಅವರಿಗೆ ಶಿಕ್ಷೆ ಆಗೋದಿಲ್ಲ ಅಲ್ಲಿ ತನಕ ನಾವು ಇದರ ಮುಂದೆ ನಾವು ಇದ್ದೇ ಹೋರಾಟ ಮಾಡ್ತೇವೆ. ಮತ್ತು ಕೇರಳದಲ್ಲಿ ಕೂಡ ಅಸೆಂಬ್ಲಿಯಲ್ಲಿ ಕೂಡ ಇದರ ವಿಷಯವನ್ನು ಎತ್ತಿಕೊಂಡು ನ್ಯಾಯ ಕೊಡುವಂಥ ಪರಿಸ್ಥಿತಿ ನಾವು ಖಂಡಿತವಾಗಿ ಬರ್ತಾ ಇದ್ದೇವೆ ಅಂತ ಹೇಳ್ಕೊಂಡು ಇವತ್ತು ಸ್ಪೀಕರ್ ಸಾಹೇಬರು ನಮ್ಮ ಹತ್ರ ಒಳ್ಳೆ ರೀತಿಯಲ್ಲಿ ಮಾತಾಡಿದರು ಮತ್ತು ನಮಗೆ ಕೆಲವು ಸಜೆಷನ್ನನ್ನು ಕೊಟ್ಟರು, ಸಲಹೆ ಕೊಟ್ಟರು. ಮತ್ತು ನಮ್ಮ ಈಗಿನ ಮುಂದಿನ ನಮ್ಮ ಏನು ಯೋಜನೆ ಇದೆ, ನಾವು ಚೀಫ್ ಮಿನಿಸ್ಟರ್ ಮೀಟ್ ಆಗೋದು ಮತ್ತು ಹೋಮ್ ಮಿನಿಸ್ಟರ್ ಮೀಟ್ ಆಗುವಂಥ ನಮ್ಮ ಯೋಜನೆಗಳಿದೆ. ಅದು ಕೂಡ ನಮ್ಮ ಸ್ಪೀಕರ್ ಸಾಹೇಬರು ನಮಗೆ ಅವಕಾಶ ಮಾಡಿ ಕೊಡ್ತಾರೆ ಅಂತ ಹೇಳಿದ್ದಾರೆ. ಖಂಡಿತವಾಗಿ ಯಾರಾಗಲಿ ಅಶ್ರಫ್ ಕೊಲೆ ಎಲ್ಲಿ ತನಕ ಅವರಿಗೆ ಶಿಕ್ಷೆ ಆಗಿದ್ರು ಅಲ್ಲಿ ತನಕ ನಾವು ಇವರ ಅಶ್ರಫ್ ಏನು ಕುಟುಂಬ ಇದೆ ಅವರೊಟ್ಟಿಗೆ ನಾವು ಇದ್ದೇವೆ. ಮಂಗಳೂರು ತಂಡ ಖಂಡಿತ ಎಲ್ಲ ವಿಷಯದಲ್ಲಿ ಕೂಡ ನಾವು ಸಹಕರಿಸಿ, ನಾವು ಇವರು ಇಲ್ಲದರೂ ಕೂಡ ನಾವು ಪ್ರತಿ ದಿವಸ ಕೂಡ ಅದರ ವಿಷಯದಲ್ಲಿ ಮಾತಾಡ್ಕೊತಿರ್ತೇವೆ. ಪ್ರಮುಖ ಆರೋಪಿ ಯಾರು ರವೀಂದ್ರ ಅಂತ ಒಬ್ಬ ಇದ್ದಾನೆ, ಪಿಸ್ಟಲ್ ರವೀಂದ್ರ, ಅವರನ್ನು ಪತ್ತೆ ಮಾಡಲಿಕ್ಕೆ ನಾವು ಪದೇ ಪದೇ ಒತ್ತಾಯ ಕೂಡ ಮಾಡ್ತಾಯಿದ್ದೇವೆ. ಎಲ್ಲಿದ್ದರೂ ಕೂಡ ಅವನನ್ನು ಅರೆಸ್ಟ್ ಮಾಡಿಕೊಂಡು ಅವನು ಶಿಕ್ಷೆ ಕೊಡಿಸಬೇಕು. ನಮಗೆ ಗೊತ್ತಿದ್ದ ಪ್ರಕಾರ ಅವರೇನೋ ಮೊಬೈಲ್ ಮನೆಯಲ್ಲಿ ಬಿಟ್ಟು ಹೋಗಿದ್ದಾರೆ ಅಂತ ಹೇಳಿಕೊಂಡು ಈಗ 3 ತಂಡ ಅವರ ಅರೆಸ್ಟ್ ಮಾಡಲಿಕ್ಕೆ 3 ತಂಡ ಕೊಂಡು ಮಾಡಿದೆ. ಆದರೆ ಖಂಡಿತವಾಗಿ ಅವರ ಬಂಧನ ಆಗಬೇಕಂತ ನಾವು ಒತ್ತಡ ಮಾಡ್ತೇವೆ. ಖಂಡಿತವಾಗಿ ಇವರ ಕುಟುಂಬ ಈ ಕೇರಳದಿಂದ ಬಂದವರಿಗೆಲ್ಲ ನಾವು ಅವರೊಟ್ಟಿಗಿದ್ದೇವೆ ಮತ್ತು ಅವರ ಆ್ಯಕ್ಷನ್ ಕಮಿಟಿ ನಾವು ಒಟ್ಟಿಗೆ ಸೇರಿಕೊಂಡು ಈ ಅಶ್ರಫ್ನ ಕುಟುಂಬಕ್ಕೆ ನಾವು ಸಂಪೂರ್ಣವಾಗಿ ಅವರೊಟ್ಟಿಗೆ ನಾವು ನಿಲ್ಲುವಂಥ ಯೋಜನೆ ಕೂಡ ನಾವು 2 ತಂಡ ಕೂಡ ಮಾಡಿದ್ದೇವೆ.
പ്രിയപ്പെട്ട ഞങ്ങളുടെ സഹോദരൻ അഷ്റഫിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ബഹുമാന്യനായ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെയും അനിൽകുമാറിൻ്റെയും നിർദ്ദേശപ്രകാരം ബഹുമാന്യനായ മഞ്ചേശ്വരം MLA പ്രിയപ്പെട്ട AKM Ashraf സാഹിബിൻ്റെ കൂടെയാണ് കർണാടകത്തിൻ്റെ സ്പീക്കർ ബഹുമാന്യനായ ഖാദർ സാഹിബിനെ ഞങ്ങൾ കണ്ടത്. ഞങ്ങൾക്ക് ഈ കൊലപാതകം നടന്ന അന്ന് മുതൽ ഇന്ന് വരെ കർണാടക സർക്കാർ നൽകിയ പിന്തുണ 100% ഞങ്ങൾ ആ കാര്യത്തിൽ സംതൃപ്തിയിലാണ്. പക്ഷേ ഇതിൻ്റെ അന്വേഷണം ഉദ്യോഗസ്ഥ ലെവലിൽ മറ്റേതെങ്കിലും രീതിയിൽ അത് വഴിതിരിച്ച് വിടുന്നുണ്ടോ എന്നുള്ള ആശങ്ക ഞങ്ങൾക്ക് ഈ ആക്ഷൻ കമ്മിറ്റിക്കും കുടുംബത്തിനുമുണ്ട്. പക്ഷേ ബഹുമാന്യനായ സ്പീക്കറുമായി സംസാരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളിലും പരിപൂർണമായ പിന്തുണയും ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ച് ഇതന്വേഷിച്ച് ഇതിൻ്റെ യഥാർത്ഥ പ്രതികളെ മാതൃകാപരമായി ശിക്ഷിക്കാനുള്ള നടപടി കർണാടക സർക്കാർ സ്വീകരിക്കണമെന്നും അതുപോലെ തന്നെ ഇനി ഒരു മനുഷ്യനും ഇതുപോലെയുള്ള അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ആൾക്കൂട്ട കൊലപാതകം, ഈ സംഘപരിവാറിന്റെ നേതൃത്വത്തിലുള്ള ഈ ആൾക്കൂട്ട കൊലപാതകം അവസാനിപ്പിക്കണമെന്നുമുള്ളതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ മാതൃകാപരമായി എന്തെല്ലാമാണ് ആ കുടുംബത്തിന് ലഭിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ സർക്കാർ ഉചിതമായ തീരുമാനമെടുക്കണം എന്നുള്ളതാണ് ആക്ഷൻ കമ്മിറ്റിക്ക് വേണ്ടി ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളുടെ കേരളത്തിലെ സർക്കാരുമായും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായും കർണാടക മുഖ്യമന്ത്രിയുമായും ഞങ്ങൾ കാണാനുള്ള അവസരം ബന്ധപ്പെട്ടവരുമായി ഞങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ കുടുംബത്തിന് മാന്യമായ നീതി ലഭിക്കുക, കുറ്റവാളികളെ മാതൃകാപരമായി ശിക്ഷിക്കുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
News desk, MTN news.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ വേങ്ങരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു, അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. 3/4 shorts, ladies palazzo, leggings 79 രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, ladies kurti, top, jeggings, skirt 99 രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, girls and boys T shirt 49 രൂപയ്ക്ക്, ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്, കിഡ്സ് ഷോർട്സ് 19 രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് 149 രൂപയ്ക്ക്, മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, വളപ്പിൽ ടവർ, താഴെയങ്ങാടി, വേങ്ങര.